jancy's paradise 2025-ലെ ആദ്യത്തെ വീഡിയോ ജനുവരി 1-ന് തന്നെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാണ് കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. സന്തോഷവും സമാധാനവുമുള്ള ഒരു നല്ലൊരു വർഷം എല്ലാവർക്കും ആശംസിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ നമ്മളെ പോലെയുള്ള ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഫേസ് ക്രീം, അതായത് സൺസ്ക്രീനിനെ പറ്റിയിട്ട് പരിചയപ്പെടുത്താണ്. കാരണം നമ്മൾ പലപ്പോഴും പലതരത്തിലുള്ള ഫേസ് എന്താ പറയുക, വെയിലത്തുനിന്ന് അല്ലെങ്കിൽ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ സൺസ്ക്രീനൊക്കെ ഉപയോഗിച്ച് പുറത്തു പോകുന്നവരാണ് അല്ലേ. ഞാനും പല ക്രീമുകളും പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, ഞാൻ ഇതിന് മുമ്പ് പല വീഡിയോസിലും ഒത്തിരി ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം പാർലറിൽ ഒത്തിരി പൈസ നമുക്ക് മുടക്കി ചെയ്യാതെ ചെറിയ രീതിയിൽ ചെറിയ ഫംഗ്ഷൻ അല്ലെങ്കിൽ വലിയ ഫംഗ്ഷൻ ആയിക്കോട്ടെ, നമുക്ക് ഒരുങ്ങാൻ പറ്റിയ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. അതിനകത്ത് ഞാനൊരു ഫേസ് സെറം, അതായത് പ്രായം ചുളിവുകൾ തോന്നിക്കാതെ നമുക്ക് പ്രായം കുറവ് തോന്നിക്കുന്ന രീതിയിൽ നമ്മുടെ മുഖത്തിൻ്റെ ചർമ്മത്തെയൊക്കെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റിയ, രാത്രിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫേസ് സെറം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിരുന്നു. ഒത്തിരി പേരത് കണ്ടിട്ടുണ്ട്, കുറേ പേരത് വാങ്ങി ഉപയോഗിച്ച് റിസൾട്ട് ഉണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്, കുറേ പേരത് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു ഫേസ് സെറം കമ്പനിയുടെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ഇത് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഒരു ഫേസ് ക്രീമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഫേസ് സെറം ഇത് Dr.Rashel എന്ന് പറഞ്ഞിട്ടൊരു അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു ഫേസ് സെറമാണ് നമ്മളന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അവരുടെ തന്നെ ഡോക്ടർ റാഷലിൻ്റെ അലോവേര ഫേസ് ക്രീം, അതായത് സൺസ്ക്രീമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിത് ജസ്റ്റ് ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്നോ നിങ്ങളൊന്ന് വാങ്ങണം. കാരണം എന്താ വെച്ചാൽ, ഞാൻ കുറേ വർഷങ്ങൾ ഉപയോഗിച്ചത് നമ്മുടെ ഒലയുടെ ക്രീമാണ് കേട്ടോ. കുറേ നാൾ എനിക്കത് നല്ലതായിരുന്നു. പക്ഷേ ഇതിനെന്താ വെച്ചാൽ, നമ്മളൊന്ന് വിയർക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് നേരം പുറത്തേക്ക് ഒന്ന് പോയി നമ്മൾ ജസ്റ്റ് ഒന്ന് ഫേസൊക്കെ വാഷ് ചെയ്യുമ്പോഴോ ഈ ഒരു ക്രീം അങ്ങോട്ട് ഒലിച്ചു പോകും. പക്ഷേ സംരക്ഷണമുണ്ട്, ഒലയും നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, ഞാൻ 2 ദിവസം വയനാട് ഒന്ന് ചുറ്റിക്കറങ്ങിയിരുന്നു. രാവിലെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി ഈ ഒരു ഫേസ് ക്രീം ഇട്ടിട്ട് നമ്മൾ സൺസ്ക്രീൻ ഇട്ടിട്ടാണ് വൈകുന്നേരം വരെ നമ്മൾ റൂമിലെത്തുന്നവരെ നമ്മൾ പുറത്ത് കറങ്ങി വെയിലത്തൊക്കെ നടന്നിരുന്നത്. പക്ഷേ ഇത് എത്ര വാഷ് ചെയ്താലും അല്ലെങ്കിൽ നമ്മൾ വിയർത്താലും നമ്മുടെ ഈ ഒരു കോട്ടിങ്, നമ്മുടെ ഈ ഫേസ് ക്രീമിൻ്റെ കോട്ടിങ്, സൺസ്ക്രീനിൻ്റെ കോട്ടിങ് പോകുന്നില്ല. എനിക്ക് അലർജി ഒന്നും ഉണ്ടായിരുന്നില്ല, എനിക്കിത് നല്ല കംഫർട്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയുകയാണ്, ഈ ഒരു ഇത് ഈ കമ്പനിയെ ഞാൻ അറിയില്ല, ഞാനിവരെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, പക്ഷെ എനിക്ക് നല്ലതെന്ന് തോന്നിയത് മാത്രം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നു. ഇനി എല്ലാവരുടെയും ചർമ്മം അല്ലെങ്കിൽ ത്വക്ക് ഒരേപോലെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റായികയോ അലർജി ഉണ്ടെങ്കിൽ പിന്നെ ഏത് ക്രീമായാലും നമ്മളത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇത് അത്ര പ്രശ്നമില്ലാത്തതാണ്. ഇതിൻ്റെ പലതരത്തിലുള്ള ഇതിൽ കിട്ടുന്നുണ്ട്. വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ പോയിന്റുകളും ഇതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങുക, കാരണം അതൊന്നും പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല. ഈ ഒരു ക്രീമിന് എന്ത് പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മളിത് മറ്റ് ക്രീമുകൾ ഇടുന്ന പോലെയല്ല. ഇത് നമ്മൾ കുറച്ച് നമ്മളെടുത്ത് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നമ്മൾ എല്ലായിടത്തും ആകാനുമായിട്ട് ചെയ്യുമല്ലോ, അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും അതൊരു കോട്ടിങ്ങോട് കൂടി ഒരു പ്രൈമർ. നമ്മുടെ ബ്യൂട്ടി പാർലറിലൊക്കെ നമ്മുടെ ഫേസൊക്കെ നമ്മൾ എന്താ പറയുക ഒരുക്കാനായിട്ട് ചെല്ലുമ്പോൾ അവർ പ്രൈമർ ചെയ്യും. ആ 3-4 കോട്ടിങ്ങിൽ നമുക്കത് ആ മുഖത്തെ മേക്കപ്പ് പോകാതിരിക്കാൻ അവർ ചെയ്തു തരില്ലേ, അതേ രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുപോലെ ഇത് ആയുർവേദമാണ്, അധികം കെമിക്കലൊന്നും ഇല്ലാത്തതാണ്. ഇത് കുറച്ച് നിങ്ങൾ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ കാര്യം വാങ്ങിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈനിലോ അല്ലെങ്കിൽ ആമസോണിലൊക്കെ നോക്കി ഇതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ പറ്റും. ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. ഈ ഒരു ചെറിയൊരു ഇതിന് തന്നെ 600 ചില്ലാൻ രൂപയുണ്ട്. പക്ഷെ കുറേ നാൾ നിൽക്കും കണ്ടോ. ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ച് നാളുകളായി. അപ്പോൾ എല്ലാ ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിലും കിട്ടുന്ന പുറത്തുനിന്ന് വരുന്നതായിരിക്കും കൂടുതൽ ഒറിജിനൽ. അതല്ലാന്നുണ്ടെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നോക്കുക. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളതൊന്ന് വാങ്ങിക്കട്ടോ. ഞാനിത് ഓൺലൈനിൽ നിന്നല്ല വാങ്ങിയത്. ഇതൊരു ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിൽ അങ്കമാലി KSRTC സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഇനി ചൂടാണ്, നല്ല വേനലാണ് വരുന്നത്. നമ്മുടെ മുഖത്തെ സംരക്ഷണം, അല്ലെങ്കിൽ നമ്മുടെ മുഖമൊക്കെ കറുത്ത് കരിവാളിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ കൂടുതൽ എന്താ പറയുക, വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മുഖമൊക്കെ കറുത്തിരിക്കും. അപ്പോൾ നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ പോകും, അവിടെയും കുറേ പൈസ കൊടുക്കണം. അപ്പോൾ ഇത് ഡെയിലി ഇപ്പോൾ വീട്ടിലിരിക്കുന്നവർക്കായാലും ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ പുറത്ത് ഗാർഡനിലൊക്കെ ജോലി ചെയ്യുന്നവർ, പുറത്ത് ജോലി ചെയ്യുന്നവർ വീടിന് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഈ ഒരു കാര്യം ഒന്ന് അപ്ലൈ ചെയ്തോളൂ. മുഖം ചെറു ചൂടുവെള്ളം കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ ഫേസ് വാഷൊക്കെ ഉപയോഗിച്ചൊന്ന് കഴുകിയതിന് ശേഷം നമ്മൾ ഇത് അപ്ലൈ ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് യൂസ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇത് ചെയ്യുമ്പോൾ തന്നെ മുഖം നന്നായിട്ട് വെളുക്കുന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. നല്ല ഒരു കോട്ടിങ്ങോടുകൂടി നമ്മുടെ ആ തനതായ ഭംഗി അല്ലെങ്കിൽ ആ നിറം നിർത്തുന്ന രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇതിനു മുമ്പ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ സെയിം സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ പാർലറിലൊക്കെ ഒന്ന് പോക്ക് കുറവാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ പുരികം ത്രെഡ് ചെയ്യാനായിട്ട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോകാന്നുള്ളതാണ്. ഞാൻ ഈ ഫേഷ്യൽ റൈസർ നമുക്ക് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഇതുവരെ എൻ്റെ പുരികം പുറത്തു പോയി ത്രെഡ് ചെയ്തിട്ടില്ല. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇത് ഓൺലൈനിൽ വാങ്ങാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് കടകളിലും കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേയൊക്കെ നമുക്ക് പണലാഭവും സമയലാഭവുമാണ്. അതുപോലെ ഞാൻ പറഞ്ഞിരുന്ന ഈ ഒരു ഫേസ് സെറം ഇതും നല്ലതാണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതേ ഇങ്ങനെയുണ്ട് നമ്മുടെ ഈ മാല. അന്ന് വയനാട്ടിൽ പോയപ്പോൾ വാങ്ങിയതാട്ടോ. ഏത് സാരികൾക്ക് ഇണങ്ങുന്ന ഒരു സംഭവമാണ്. അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണത് ഓൺലൈനിലൊക്കെ അവർ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. വേറൊരു മാലയും വാങ്ങിച്ചിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. പിന്നെ സാരി, ഇത് സോഫ്റ്റ് സിൽക്കാണ്. ഇതിൻ്റെ ബ്ലൗസ് കേടായി. അപ്പം ഞാൻ ഇതുപോലെയുള്ള ഒരു കോറ സിൽക്കിൻ്റെ ഒരു ബ്ലൗസാണ് ഇപ്പം എല്ലാ പട്ടുസാരികൾക്കും ഉപയോഗിക്കുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ്. ഈ സിൽവർ കളറിലോ അല്ലെങ്കിൽ ഗോൾഡൻ കളറിലോ ഉള്ള ഒരു ബ്ലൗസ് നമ്മൾ വിത്ത് ബ്ലൗസ് ഒക്കെ നഷ്ടപ്പെട്ട സാരികൾക്ക് എടുത്തു വെച്ചാൽ നമുക്ക് ഇതുപോലെ എടുക്കാൻ പറ്റും. കുറച്ച് ഇണക്കം കുറവുണ്ട് അല്ലേ, പക്ഷെ എന്നാലും എനിക്ക് നന്നായിട്ട് തോന്നി കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും പുതുവർഷത്തിന്റെ ആ ഒരു സന്തോഷത്തിലിരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു വർഷം മുഴുവൻ അങ്ങോട്ട് ഇനി എല്ലാവർക്കും സന്തോഷം സമാധാനമുള്ളൊരു സമയങ്ങളാവട്ടെ, ദിവസങ്ങളാകട്ടെ. നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനം വേണം, നിങ്ങളുടെ ഇഷ്ടമൊക്കെ അറിയിക്കണം. അപ്പോൾ പിന്നീടൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.